കാറ്റുണ്ട്, മഴയൊക്കെ വരുന്നുണ്ട്. മാത്രം മതി അപ്പൂസിന്റെ.
അടിപൊളി. അത് മിന്നല്ലേ മിന്നല്ലേ.
അല്ലേ?
കുക്കിങ് ചെയ്തിട്ട് ഹായ്,
ആ, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്,
സ്വാഗതം.
സ്വാഗതം.
ഓ,
അപ്പോ ഇന്ന് നമ്മളെ അപ്പൂസ് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഒന്ന് അപ്പൂസിന്റെ സ്കൂളിൽ സ്പോർട്സ് ആണ്. അപ്പൊ അപ്പൂസ് ഒന്നിനും പങ്കെടുത്തിട്ടുമില്ല, അപ്പൊ അപ്പൂസ് പോയതുമില്ല. പിന്നെ
പിന്നെ നല്ല മഴയായിരുന്നു,
നല്ല മഴ.
ഭയങ്കര മഴ.
ഭയങ്കര മഴ പറഞ്ഞാ ഭയങ്കര മഴ. രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. ഇപ്പൊ കുറച്ചൊരു ഇതുണ്ട്, നമ്മള് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നെന്ന് വിചാരിച്ചല്ല, അജാതി മഴയാണ്.
അപ്പൂസ് ഫുള്ള് ക്യാമറമാനെ നിൽക്കില്ല, എന്നെയും കാണട്ടെ.
ആന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക, ആരാ എടുക്കണേ. അപ്പൊ അപ്പൂസ് പണിക്കാരെടുത്തായിരുന്നു കേട്ടോ.
പണിക്കാരടുത്താണ്.
അവിടെ ഓൻ ഓലെടുക്കണതും എന്താന്ന് നോക്കി ഇങ്ങനെ നിക്കണ പണിയാണ് അപ്പൂസിന് പണി.
അപ്പൊ എടുപ്പിക്കുന്ന ആളാണ്.
മെസ്തിരിയ
ഇപ്പൊന്നും നമ്മളവിടെ സ്ഥലം കാണിക്കില്ല, എന്നും കണ്ട എല്ലാവർക്കും ബോറടിക്കണ്ട.
ഉം എന്നും ഇനി ഫുള്ള് പണി കഴിഞ്ഞ് ഫിനിഷ് ആയിട്ട് കാട്ടി കൊടുക്കാം
ഇനിയിപ്പോ എന്നാ അറിയില്ല അല്ലേ,
ഉം ഉം
അല്ലേ.
ഇനിയിപ്പോ എത്ര എത്ര ദിവസം ഉണ്ട് നമുക്കറിയില്ല.
ഉം.
പക്ഷെ ഇവര് വന്നാ പിന്നെ ലീവൊന്നുമില്ലാതെ അങ്ങനെ എടുത്ത് പോണുണ്ട്.
ആ, ലീവില്ലാത്തെടുക്കും. ആ,
അതാണ്
ഉം അത് തീർന്നിട്ടേ നിക്കുള്ളൂ.
അത് തീർന്നിട്ടേ നിൽക്കുള്ളൂ. ഒരു പണി തീർന്നാൽ
പിന്നെ നമ്മള് പിന്നെ മഴ പറഞ്ഞാ പുറത്തൊക്കെ എടുക്കാൻ പറ്റുമെന്നുള്ള പേടിയില്ല.
ഫുള്ളിട് കഴിഞ്ഞൊരു സമാധാനമാണ് നമുക്ക്.
അപ്പൊ ഓല് അതിനും ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്, അതും സമാധാനായി.
ഓല് ഷീറ്റ് കെട്ടിക്കും. ഉം. ഓല് ഷീറ്റൊക്കെ കെട്ടിരിക്കും.
ഉം
സീറ്റൊക്കെ കെട്ടി സെറ്റാക്കി, സീറ്റൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം
ആ, ഓല്.
പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും പറയണ്ട ഇന്ത്യക്കാരെ കൊണ്ട് തേപ്പിച്ചാൽ പ്രശ്നങ്ങൾ.
ഉം
പക്ഷേ ഞങ്ങൾ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അറിയില്ല, അല്ലാത്തന്നെ ഇവിടെ ഒരു നാല് വർക്ക് വരെ എടുത്തിട്ടുണ്ട്. നല്ല പണിക്കാരാണ്, നല്ല സിമെൻറ്റൊക്കെ മിക്സിങ്ങൊക്കെ കറക്റ്റാണ്.
ഉം
നമ്മൾ പിന്നെ മണലടിച്ചത്, എംസാൻ്റെ അല്ല. അപ്പോൾ നല്ല തരിച്ച മണൽ, അപ്പോൾ നല്ല മിക്സിംഗ് ആണ്.
തരിച്ച മണല്.
പിന്നെ റേറ്റ് ഇവരടുത്ത് കമ്മിയുള്ളതുകൊണ്ടാണ് നമ്മൾ ഹിന്ദിക്കാർക്ക് കൊടുത്തത്.
പിന്നെ പണിയെടുക്കുമ്പോ എപ്പോഴും സന്തോഷമായിരുന്നു അവിടെ നോക്കണുണ്ട്. പിന്നെ
പിന്നെ ആൾ പറയും കുഴപ്പമില്ല. പിന്നെ നമ്മളെ സ്നേഹിതൻ ഫ്രണ്ട് റഫീഖിനൊക്കെ തന്നെയാണ് അവരെ ഏൽപ്പിച്ചത്. ഇവിടെ ഒരു വീട് തൊട്ടടുത്ത് തൊട്ടടുത്ത് പിന്നെ പള്ളി ഇവിടെയൊക്കെ ഒരു തേച്ചതാണ്. ഒക്കെ നല്ല ഫിനിഷിംഗ് ആണ്, നല്ല ഫിനിഷിങ്, എല്ലാ എല്ലാ കാര്യം മിക്സിങ്ങും റേറ്റ് ആയാലും.
ഉം
ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏൽപ്പിച്ചത്.
ഉം പിന്നെ നമ്മൾ ഒരാളെ അതന്നെ ഒരാളെ വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണല്ലോ നമ്മള് ഏൽപ്പിക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കാട്ടിപ്പോയി നമ്മള്.
അപ്പോൾ അങ്ങനെ പോയി പോയി കണ്ടപ്പോൾ നല്ല ഉഷാറാണ്, അടിപൊളിയാണ്.
ഉം പിന്നെ കണ്ടോരും പറഞ്ഞിട്ടുണ്ട്.
കണ്ടവരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയേക്കിട്ടില്ല, പക്ഷെ നമുക്ക് റഫി ഓൻ പറഞ്ഞാൽ തന്നെ മതി, ഓക്കെയാണ്.
ഉം
ഓന് നമ്മളെ ഫ്രണ്ട് മതിയൊക്കെ പറഞ്ഞാലും ഓക്കെയാണ്, നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഉം
അപ്പം ഇന്നത്തെ വിശേഷം എന്താ? ഞാൻ പൂസ് ക്യാമറ പിടിച്ച് കൈ കുഴങ്ങിയിട്ടുണ്ട്.
അപ്പൂസ് കുഴങ്ങിട്ട്, അപ്പൂസ് മെല്ലെ മിന്നല്ലോ.
കുഴങ്ങിയ പൂസ് ഇല്ല. ഇത് കുഴങ്ങിയ മിന്നല്ലേ മിന്നല്ലേ.
ഇന്നലെ ഇന്നലെയൊക്കെ നമ്മൾ ഇൻട്രോ പറയുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്മളെ വിശേഷം പറഞ്ഞ ഇടയ്ക്ക് ഇപ്പം മിന്നണുണ്ട് മുങ്ങണുണ്ട്. പക്ഷെ നമുക്ക് ഓനെ ശ്രദ്ധി ഓൻ പോണുണ്ടോ നോക്കിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ അതിന്റെ ഇടയിൽ എസ്കേപ്പ് പോലട്ടോ.
ഇപ്പൊ രണ്ട് പ്രാവശ്യം പീടിയേക്ക് പോയി, എന്നിട്ട് അപ്പം തന്നെ വേഗം ഇവിടെ ഉണ്ട്.
ആ ഞങ്ങളിപ്പൊ വരും ഇപ്പൊ വരും കരുതി അപ്പൊ ഇങ്ങനെ പണിക്കാരത്ത് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചേൻ്റെ മുന്നേ എടുക്കണം, ഉച്ചയായിട്ടില്ല.
കള്ളൻ. ഉം
അപ്പോൾ ഉച്ചത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചെറുത് കാണി ചെറുതായിട്ട് കാണിക്കാന്ന് കരുതിയിട്ടാണ്.
ഉം
പിന്നെ മഴയാവും, കറണ്ടില്ല, നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കുറച്ച് ദിവസമായിട്ട് നേരം വഴുകുന്നുണ്ട്.
പോലെ പോലെ. ഉം അതെ, എന്നും ഇപ്പൊ ഏഴുമണി കഴിയാണ്. കുറച്ച് വലിച്ചില്ലേ.
പിന്നെ നമ്മളുള്ളതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ആവണമുണ്ട് അല്ലേ.
ഉം
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറയുക? ഇന്ന് പാട്ട് നമുക്ക് അവിടുന്ന് പാടാം അല്ലേ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടണം, മോശമാണ് അല്ലേ ആൾക്കാർ?
അതന്നെ അമ്മ.
നമുക്ക് അവിടുന്ന് പാടാം.
ഇന്നലെ രണ്ട് രണ്ട് കുട്ടികള് പറഞ്ഞിട്ടുണ്ട് അമ്മേനോട് ഒരു പാട്ട്, അമ്മമ്മ ഒരു പാട്ടെടുത്ത് തരുമോ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് എന്താ
അപ്പൊ ആ കുട്ടികളെ പേര് ഞാൻ ഓർക്കണില്ല, അത് ഞാൻ കമന്റില് കണ്ടതാണ്, റിപ്ലൈ ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടിട്ട് എല്ലാവർക്കും ഉണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ വേറെ കാര്യമുണ്ട്. ഇപ്പം നമ്മളോട് ആൾക്കാർ കുറേ കമന്റുണ്ട്, കുക്കിങ് വേണ്ട ഇങ്ങനത്തെ വിശേഷം മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുക്കിങ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനായിട്ട് എന്താ അറിയില്ല.
എന്താ അറിയില്ല, അത് ചിലപ്പോ കുക്കിങ് മാത്രമാകുമ്പോ ഇങ്ങനെ
കുക്കിങ് പറഞ്ഞപ്പോൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞാൽ ഈ നാടൻ പരിപാടി അങ്ങനത്തെ തന്നെ വലുതായിട്ട് നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ നമുക്ക് വലുതായിട്ട് നമുക്ക് കാണിക്കാൻ കഴിയില്ല എന്ന്. നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ കുക്കിംഗ് ഒക്കെ ആയിട്ട്, അല്ല ഇപ്പം എന്തെങ്കിലും ഒന്നും വിശേഷം വേണ്ടല്ലേ, സാറല്ലേ.
എന്നും എവിടേക്കും പോകാനും സ്ഥലമല്ല.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയൊരു ടെൻഷൻ അല്ലേ,
ആ അതെ, കുക്കിങ് കുറച്ച് കുക്കിങ്ങും ബാക്കിയൊക്കെ വിശേഷങ്ങളൊക്കെ
അത് സാരല്ല. ആ നമ്മള്
വിശേഷങ്ങൾ
അങ്ങനെ അതൊക്കെ
നമ്മളടുത്തുള്ളത് കാട്ടി കൊടുക്ക.
രണ്ടും കൂടി ഉൾപ്പെടുത്താണ്.
തന്നെയല്ലേ നമുക്ക് നടക്കുള്ളൂ.
അപ്പം നഞ്ഞി പോരാ പൂസേ.
വാ വാ വാ. നല്ലൊരു അടിച്ചു പൊളി മഴ വരുന്നുണ്ട്.
അപ്പം ഇന്ന് നല്ല മഴയുണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറഞ്ഞു കൊടുത്ത ഫസ്റ്റ്?
ഇന്നത്തെ സ്പെഷ്യല് കണ്ട എല്ലാരും അന്തം വിട്ടു പോകും ഇല്ലമ്മ? ചക്കക്കുരു.
ചക്കക്കുരു. പിന്നെ ചക്ക ചക്കാറ് നമ്മളെല്ലാവരും കളിയാക്കാണ് ചക്ക
അതെ.
കഴിഞ്ഞിട്ടോ, ഇനിയില്ല.
ചക്കാറാണ്.
അപ്പൊ ചക്കക്കുരു പറഞ്ഞാ വിചാരിക്കും ഓ ഇഞ്ഞും കഴിഞ്ഞില്ല ചക്കക്കുരു. അപ്പൊ ഞങ്ങള് ചക്കക്കുരു നമ്മളെ ഭാവിക്ക് വേണ്ടിട്ട് നമ്മള് മാറ്റി വെച്ചെന്ന് കുറച്ച് പൂതിയാകുമ്പോ തിന്നാണ്ടാക്കാന്ന്.
അത് നമ്മൾ ഈ ചക്കക്കുരു പറഞ്ഞാൽ നമ്മൾ മഴക്കാലത്ത് കുഴിച്ചിടൂല അല്ലേ?
ഉം.
ചക്ക ഉണ്ടാക്കിയാൽ കുഴിച്ചിടും. പക്ഷെ ഇപ്പോൾ കുറച്ച് നേരം വൈകി ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ നമ്മളെ നമ്മളെ
ചക്ക ഉണ്ടാക്കിയാല് അതിന്റെ കുരു നമ്മൾ എടുത്തിട്ടേ കവറിൽ കെട്ടിയിട്ട് നമ്മള് പിന്നെ നമുക്ക് ചക്ക ഇല്ലാത്ത കാലത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിലിട്ട് മൂടും. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടില്ല, കിട്ടിയിട്ടുമില്ല എടുത്തേക്കാം.
പ്രാവശ്യം ചെയ്യില്ല, പ്രാവശ്യം വല്ല കിട്ടിയിട്ടില്ല. അതാണ്
പിന്നെ കുറച്ചുണ്ടായിരുന്നു, പക്ഷെ അത് എടുത്ത കുഴിച്ചിടാൻ വൈകി, ഇനി പറ്റൂല, ഇനിയിപ്പോ അത് കേട് വരും. അപ്പൊ നമ്മള് തിന്നാനും കിട്ടലുണ്ടാവില്ല, കുഴിച്ചിട്ടാലും നന്നാവലുണ്ടാവില്ല. അത് വിചാരിച്ചിട്ട് നമ്മളിന്ന് കറി വെക്കാൻ പോവാണ് ചക്കക്കുരു ചീര.
ചക്കക്കുരും പിന്നെന്താ ചീര, പിന്നെ മീനിൻ്റെ പുതിയ ഐറ്റംസ്, പുതിയ മീൻ അല്ലേ, ഉണക്കലുണ്ട് പുതിയത്.
ഉണക്കലുണ്ട്. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഐറ്റംസും കാണാം അല്ലേ.
അപ്പൊ വരി.
ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ കുക്കിങ് ചെയ്തിട്ട് നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാനൊരു മടി കേട്ടോ. എന്ത് നമ്മളെ കുക്കിങ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാവും ചിലപ്പോൾ കുക്കിങ് വേണ്ട പറഞ്ഞത്. അപ്പം നമുക്ക്
അപ്പൊ വിശേഷത്തിനുള്ള കൂടെ ഒരു കുക്കിങ്
വിശേഷങ്ങൾ പിന്നെ അതിൻ്റെ അപ്പം അതിൻ്റെ പോണതിൻ്റെ മുന്നേ നമുക്ക് ഒരു വിഷസ് പറയാല്ലേ,
വിഷസ് പറയാ, രണ്ട് വിഷസ് അറിയിക്കാനുണ്ട്.
രണ്ട് വിഷസ് അറിയിക്കാണ്ട്.
അപ്പൊ
അപ്പോൾ സാറൊക്കെ വിഷസ് അറിയിക്കാനുള്ളത് എന്താ പേര് പറഞ്ഞ?
അപ്പൊ പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളെ ദിബീഷ് വടകര, നമ്മളെ യൂട്യൂബ് ഉണ്ടായതിന് ശേഷം നമ്മൾ പരിചയപ്പെട്ട ഒരു കട്ടച്ചങ്ക്.
വടകര. അപ്പൊ ഇന്നും കൂടി മെസ്സേജ് ചെയ്തിട്ടുള്ളൂ.
അതെ. അപ്പൊ ദിബീഷിന്റെ മകളെ ഇളയ മോളെ ബർത്ത്ഡേ ആണ്, മൂന്നാം പിറന്നാളാട്ടോ. ആത്മിക എന്നാണ് പേര്, അതൂന്ന് വിളിക്കും. അപ്പൊ ഇളയ മോളത് മൂത്ത ആളത് നാളെയാണ്. അപ്പൊ ആദ്യക്കുട്ടീന്റെ മൂന്നാം പിറന്നാളാണിന്ന്. അപ്പൊ നമ്മള് നമ്മളെ ആദ്യക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരായിരം ജന്മദിനാശംസകൾ.
ആശംസകൾ.
അമ്മ
ഇപ്പോൾ ദീപീഷ് ഗൾഫിൽ നിന്ന് ഇങ്ങനെ കാണുന്നുണ്ടാവും. ഓനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ആ ആ ദിബീഷ് ഗൾഫിലാണ്.
ആ,
അപ്പൊ ദിബീഷിന്റെ മോക്ക് വേണ്ടിയിട്ടോ ആശംസ. അപ്പൊ നമ്മളെ അതുമോളെ ഫോട്ടോ നമ്മളിവിടെ വെക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് കണ്ടിട്ട് അതുമോക്ക് വേണ്ടിയിട്ട് വിഷ് ചെയ്യുക, പ്രാർത്ഥിക്കുക അതോടൊപ്പം ട്ടോ.
എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ
പിന്നെ നമ്മളെ സുധീഷ് ചേട്ടനാണ്. സുധീഷ് ചേട്ടന്റെ നാല്പത്തി ഒന്നാമത്തെ പിറന്നാളാണ്.
നാൽപ്പത്തി ഒന്ന്.
ചേച്ചി അയച്ചെന്നല്ലേ ഇന്ന് രാവിലെ മെസ്സേജിൽ.
ചേച്ചി പിന്നെ വയനാട് എന്ന സ്ഥലത്ത് നിന്ന് മീനങ്ങാടി എന്ന് പറയും അവിടുന്ന് കേട്ടോ. അപ്പൊ നമ്മളെ സുധീഷ് ചേട്ടന് വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥിക്കുക. അപ്പൊ ആ സുധീഷ് ചേട്ടന്റെ ഫോട്ടോ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടുവരാം.
അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾ പറയുക, നമ്മളെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
ആ
അതിൽ അയച്ചെന്നാലും കോൾ ചെയ്താലും കിട്ടും. ചില ടൈമിൽ നമ്മൾ പറഞ്ഞല്ലോ തിരിച്ച് വിളിക്കും, എടുക്കാൻ പറ്റാത്ത ടൈമാണെങ്കിൽ.
ഉം
അപ്പോൾ അതേപോലെ എല്ലാവർക്കും ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ പറയും.
ഉം
പക്ഷേ ഫോട്ടോ അന്ന് ഇട്ടെന്നാൽ മതി, കാരണം ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരുകൊണ്ട് ഇങ്ങനെ താന്ന് പോകും.
ഉം ആ നമ്മള് അതെ നമ്മളിങ്ങനെ നമ്പർ കൊടുത്ത കാരണം ഒരുപാട് ആൾ നമ്മളെ വാട്സപ്പിലായിട്ട് കോണ്ടാക്ട് ഉണ്ട്, അല്ലാതെ കോണ്ടാക്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ അത് മെസ്സേജ് ഇങ്ങനെ ഹായ് ഹായ് അങ്ങനെയൊക്കെ ഇങ്ങിട്ട് പോകുമ്പോൾ നമ്മൾ മെസ്സേജ് താന്ന് താന്ന് പോവുകയാണ്. കുറേ എടുക്കാനും നോക്കാനും.
അതിലെ കമൻറ്റിന് റീപ്ലൈ തരാൻ വൈകുന്നത് ഇതുകൊണ്ടാണ്, അല്ല ഒന്നല്ല കേട്ടോ.
എന്നാലും നമ്മള്
നമ്മൾ തിരക്കായി പോയി, നമ്മൾ അങ്ങനത്തെ തോന്നരുതായിരിക്കും മനസ്സിൽ. എല്ലാവരെയും നമ്മൾ മറക്കൂല. അപ്പം നമുക്ക് ഫോട്ടോകൾ കൊണ്ടുവരാം.
അപ്പോൾ ഫോട്ടോ കണ്ടുവരാം.
അപ്പോൾ എല്ലാവരും ഫോട്ടോ കണ്ടിട്ടുണ്ടാവും.
എല്ലാവരും ഫോട്ടോ കണ്ടു വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ ചക്കക്കുരു സ്പെഷ്യൽ ഐറ്റം കുറച്ചൊക്കെ ഇങ്ങനെ മുളയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അതിൽ നല്ലതുണ്ട്. കണ്ടോ, കേട് വന്നിട്ടൊന്നുമില്ല. അതിങ്ങനെ കത്തി വെച്ചിട്ട് ചിരണ്ടിയാൽ നല്ല ചക്കക്കുരു തന്നെയാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിനെ ആദ്യം ഒന്ന് നന്നാക്കി എടുക്കട്ടെ. കണ്ടോ, അത്ര പണിയുള്ളൂ, ഇതൊന്ന് മുറിച്ചാൽ മതി. പിന്നെ ചക്കക്കുരുക്കുള്ള
പിന്നെ വേറെ ചക്കക്കുരുക്ക് എന്താ?
ചീര.
സാധനമാണിത്, ചീര.
ആ ഞാൻ മുരിങ്ങ പറഞ്ഞത്.
മുരിങ്ങ പറഞ്ഞ, പക്ഷെ ഞാൻ മുരിങ്ങയ്ക്ക് പോയി.
ഇത് കുറച്ചെടുത്താണ്ടേ.
അപ്പൊ മുരിങ്ങ താളിക്കേ, അത് അപ്പൂസിന് താളിക്കണം.
ആയിക്കോട്ടെ, അവന് കൊടുത്തോളാം, എന്നിട്ട് മതി നമുക്ക്.
ആ അപ്പൂസിന് താളിക്കാം.
അപ്പൊ ചക്കക്കുരുട്ടുണ്ടാക്കണ്ട,
അതെന്തായിക്കോട്ടെ, അപ്പൂസിന് എന്തായാലും താളിക്കാം.
അപ്പൂസിന് എന്തായാലും താളിപ്പാ ഇഷ്ടം. പിന്നെ മുരിങ്ങ ഉണ്ട് കേട്ടോ നമ്മളെ ബാലവാടിയിൽ. അപ്പൊ ഇവനോട് ഞാൻ പറഞ്ഞു ഇജ്ജ് പറിച്ചോണ്ടാണ് പോകാൻ അയിമ കേറൂല. അപ്പൊ ഞാൻ എന്താട്ടി ചീര കണ്ടപ്പോ ഇത് എടുത്തോണ്ട് വന്നു. ഇത് നല്ല രസമാണ്. ഇതിന് കുറെ പേരിൽ അറിയപ്പെടുന്നത്. ശുക്രമാണി ചീര എന്ന് പറയും, മധുരച്ചീര എന്ന് പറയും, അറബി ചീര എന്ന് പറയും, ഇംഗ്ലീഷ് ചീര എന്ന് പറയും. ഞങ്ങൾ ഇംഗ്ലീഷ് ചീര എന്നാ പറയല്. മധുരച്ചീര എന്ന് പറയാൻ കാരണമുണ്ട്, ഇതിന് ചെറിയൊരു മധുരം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് താളിച്ചാല് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ഒപ്പം ഒരു ഉണക്കമീൻ്റെ ഒരു കഷ്ണം മാത്രം മതി അപ്പൂസിന്റെ.
അടിപൊളി. അതുണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ആ ഉണക്കമീനുണ്ട്.
അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് നമ്മളെ ഈ പണിക്കാർ, ഹിന്ദിക്കാരെന്ന് പറയാൻ പാടില്ല, നമ്മളെ ഹിന്ദി നമ്മളെ സഹോദരങ്ങൾ തന്നെ ആയിക്കോട്ടെ.
നമ്മളെ സഹോദരങ്ങൾ തന്നെ ആയിട്ട് കാണാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ യൂസ്ഫാക്ക
നമ്മളെ യൂസഫൊക്കെ ഗൾഫിൽ നിന്ന് എന്താ പൂസ കൊടുത്ത? അപ്പൂസ് എന്താ കൊടുത്ത? കാണിച്ചു കൊടുത്താ.
കാണിച്ചു കൊടുത്താ എടുത്തിട്ട് വാ. പണിക്കാർക്ക് വേണ്ടിയിട്ട് യൂസ്ഫാക്ക അവിടുന്ന് പറഞ്ഞിട്ട് അയച്ച് തന്നിട്ട്, അയച്ചു തരല്ല, ഗൂഗിൾ പേ
ഗൂഗിൾ പേ ഒക്കെ അവിടുന്ന് കട ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത പൈസ. അപ്പോൾ ഒരു കുടിക്കാനും ഞങ്ങൾക്ക് രണ്ട് കുപ്പി, ഒരുക്കൊരു കുപ്പി വലുത്. ആ അപ്പൊ ഇത് ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് സമ്മാനത്തി കേട്ടോ പണിക്കാർക്ക്.
കണ്ടോ ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നിട്ടോ. അപ്പൊ ഇത് നമ്മക്കുള്ളതാട്ടോ, ഓർക്കുള്ളത് കൊണ്ട് കൊടുത്തു. ക്ലാസ് എടുത്തിട്ട് വാ.
നമ്മൾ ഹിന്ദിക്കാരെ കണ്ടിട്ട് അവർക്ക്, ഹിന്ദിക്കാരെന്ന് നമ്മൾ പിന്നെയും പറഞ്ഞാൽ പറയാൻ പാടില്ല, പണിക്കാർ പണിക്കാരെന്ന് പറയും.
പണി
ഇപ്പൊ യൂസഫ് ഖാൻ്റെ വക സമ്മാനം അല്ലേ. പിന്നെ ഇത് രണ്ടും അപ്പൂസിന്, ഞാൻ ആക്കിയല്ല കഴിക്കൂല.
ഏതാ വേണ്ടേ?
അപ്പൊ യൂസഫക്ക കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും.
എന്താ ഫ്രൂട്ടി
യൂസഫക്ക് കൊടുത്ത ഫോട്ടോ ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട് വെറുതെ.
ഉണ്ടോ? കൊടുത്തെടുത്തില്ലേ? അല്ല, ഞാൻ കുടിക്കുന്നത് കണ്ടിട്ട് യൂസൊക്കെ എന്നെ എനിക്കാണ് എന്തോ.
അല്ല, നമുക്ക് രണ്ട് കുപ്പി, പിന്നെ പണിക്കാർക്ക് വലിയൊരു കുപ്പി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൂസ് എല്ലാം കഴിക്കാനുണ്ട്, അലർജിയാണ് അപ്പൂസ്.
അപ്പൊ ഇപ്പൊ തട്ടും കുപ്പി.
അമ്മയും ഞാനൊക്കെ കണക്ക് കുടിക്കാനുള്ള അനുസരിച്ച് ഒക്കെ ഇജ്ജ് കുടിച്ചോ.
അപ്പൊ കുടിക്കണ്ട, തണുപ്പാണ്.
അപ്പൊ നമുക്ക് ഇതൊക്കെ നന്നാക്കി തരാം, സമയം കുറേ
ഉം അപ്പൊ ചക്കക്കുരുവും ചീരയും അതിക്കുള്ള സ്പെഷ്യൽ സാധനം ഇതാ നമ്മളെ
കാന്താരി.
കന്താര്
കാന്താരി പെണ്ണേ കാന്താരി പെണ്ണ്.
ആ പറഞ്ഞപ്പോ അമ്മ കുറേ ദിവസമായി പാട്ടാടിയിട്ട് എന്തേലും പാട്ട് നേക്കുണ്ടമ്മ. അപ്പൂസ് അമ്മേൻ്റെ ഒപ്പം ഒന്ന് കൂടി കൂടി കൊടുത്താ.
ഒന്ന് അമ്മ അമ്മമ്മക്ക് ഇൻട്രസ്റ്റ് കൊടുത്താ.
അല്ല ചെണ്ട കുറച്ച് പഠിച്ചില്ല ജി ജി ചെണ്ട കുറച്ച് പഠിച്ചില്ലേ? ഉണ്ട്, കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊട്ടി കൊടുക്കും.
ആ ഇതില്ലേ അത് പാടിയത്തെ എന്തേ പൊന്നെ പീണങ്ങല്ലേ. അപ്പൊ കുട്ടിക്കോ മറന്നോ?
അപ്പൊ കുറേ ദിവസം ഇങ്ങനെ പാടിയിട്ട് അപ്പൊ നമുക്ക്
അപ്പൂസ് മറന്നോന്ന്.
അപ്പൂസ് മറന്നു.
കുറച്ചുകൊണ്ട് ആലോചിച്ചിട്ടാ.
അല്ല, ഒരു കൊട്ട പൊന്നുണ്ടായി ഒമിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ അരിമുല്ല പൂവാളത്തിൽ പടച്ചവൻ വീതി പൂമലരല്ലേ അഴകിൻ്റെ പൂന്തൊപ്പിലാട വന്നൊരു മയിലല്ലേ ഒരു കൊട്ട പൊന്നുണ്ടൽ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ.
അടിപൊളി അടിപൊളി. കൈ കൊട്ടാനാണല്ലോ.
അങ്ങനെ
അപ്പൂസില്ല അപ്പൂസില്ല.
ആളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
അപ്പോ
അപ്പൊ നമ്മളെ ചീര എന്താ, അപ്പൊ നമ്മളെ ചീരയൊക്കെ ഒന്ന് നല്ല നോക്കിയിട്ട്
ശരിക്കൊന്ന് നല്ല കിട്ടും.
ആ ചീര എടുക്കൊണ്ട് തന്നെയാണ്.
അപ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ലെങ്ത് ആവും.
ഉം ഒക്കെ.
കുറച്ച് ദിവസം അമ്മ ഇല്ലാത്തപ്പോൾ നമ്മള് കമ്മിയാക്കി കുറച്ച് കുറച്ചിട്ട് നമുക്കൊന്നും പറയാൻ കിട്ടണില്ല.
അപ്പൊ നമ്മള് നമ്മള് ഈ ചീര കൊണ്ട് തോരൻ വെക്കും കേട്ടോ. അപ്പൊ തോരൻ വെക്കുമ്പോ ഭയങ്കര രസാണ്.
നാളികേരം പച്ചമുളകൊക്കെ ചതച്ചിട്ടാണ്
നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒക്കെ പാടെ ചതച്ചിട്ട് വെക്കും.
ഉള്ളിയൊക്കെ
അപ്പൊ നമ്മളിത് കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അരിയും, ചെറുതാക്കി അരിയും.
ചെറുതാക്കി.
ഇതിപ്പോ നമ്മള് ഈ ചി ഈ ചീര ചിക്കൻ എന്നാ വരുന്നത്, ചക്കക്കുരുക്ക് ഇടാന്നല്ലേ. അപ്പൊ അതുകൊണ്ട് മുറിക്കണില്ല. ഇതേപോലെ തന്നെ കഴുകിയിട്ട് ചക്കക്കുരു വേകുമ്പോ ഇടുക കേട്ടോ. അത്യാവശ്യം വേവൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയോന്ന് അറിയില്ല, ഏഹ് എല്ലാരും കൂട്ടിയെന്ന് അറിയില്ല.
കൂട്ടുന്ന കൂട്ടുന്നതാണ്.
നമ്മളിത് സ്ഥിരം കൂട്ടുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നമ്മളെ കറി ഇതൊക്കെ കാട് പൊന്ത ഇതൊക്കെ തന്നെ രഹസ്യമാണ്.
ഉം അപ്പൊ നമ്മളെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാണല്ലേ,
നമുക്കടെ
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വരില്ലേ?
ആരോഗ്യല്ലേ അമ്മക്ക്.
ചക്കക്കുരു ഇനി റെഡിയാക്കണ്ടേ?
ഏഹ് ആ ചക്കക്കുരു നന്നാക്കാണ്ട് അപ്പൊ കുറച്ച് സമയം എടുക്കും. അപ്പൊ ഇതൊക്കെ ഒന്ന് നന്നാക്കി തരാം.
ഒന്ന് റെഡിയാക്കി തരാം. ആ ഷിജി ഒരു ഭാഗത്ത് ഇവിടെ റെഡ് ആക്കുന്നുണ്ട്.
ആ അപ്പൂസ് ഒരു പണിയിൽ ഏർപ്പെട്ടു.
അപ്പൂസ് ഒരു പണിയിൽ ഏർപ്പെട്ടു. അപ്പൂസിന് എന്താ അപ്പൂസെ മുയി ഇങ്ങനെ കാണിച്ചു കൊടുത്താ, ഇങ്ങനെ ഇങ്ങനെ തൂക്കി പിടി.
അപ്പൊ അപ്പൂസ് മീൻ പിന്നെ അരിയാ. ഞാൻ ചക്കക്കുരു
എന്റെ പേരെന്താ പറഞ്ഞു കൊടുത്താ? മാന്തൾ, ഉണക്ക മാന്തൾ.
മാന്തൽ
അതെന്താ കടനാണോ അപ്പുവാ?
എന്താ കാണിക്കുന്ന പറഞ്ഞ?
ഓലിങ്ങനെ
തോല്
അങ്ങനല്ലേ? അതെന്താ കണ്ണ് പൊരിക്കാണോ കറി വെക്കാണോ എന്താ വേണ്ടേ?
അത് പൊരിക്ക.
അപ്പൂസ് പറയണ ഞാൻ ചെയ്യും.
എന്താ വേണ്ട അപ്പൂസ? അപ്പൂസ മീൻ തൊളിക്കട്ടോ. ഇത് വെള്ളത്തിലിട്ട് ഒലിച്ചൊന്നുകൂടി പോരില്ലേ ഷിജി?
അപ്പൂസിന് പൊരി.
ആ വെള്ളത്തിലിട്ടാണ് തൊലിക്കുക. പക്ഷെ ഇത് വേഗം പോരുന്നുണ്ട് തോന്നുന്നില്ല. അപ്പൊ
ഞാൻ പോരുന്നുണ്ട്. അടിപൊളി. അമ്മയ്ക്ക് ഇവിടെ പണിയാണല്ലോ. നമ്മളെ ചക്കക്കുരു ലേസം മുള വന്നിട്ടുണ്ട്.
ചക്കക്കുരു
എന്നാ ചക്കക്കുരു കൊണ്ട് തൊലിക്കല്ലേ അമ്മ?
അത് കത്തി അപ്പൂസിന്റെ അടുത്താണേ.
കത്തി അപ്പൂസിന്
ഒരു കത്തി കൂടി ഉണ്ട് നല്ല അവിടെ അപ്പൊ
ഉം കത്തിയും കൂടി ഉണ്ടായിരുന്നു, ഇപ്പൊ എടുത്തിട്ടില്ല, എടുക്ക.
കരണ്ടും പോയി ഒന്ന്.
കരണ്ടും പോയി. നമ്മള് കുക്കിങ്ങിന് അടുക്കത്തേക്ക് അടുക്കള കയറിയ കരണ്ട് പോവാണ് അല്ലേ?
അതാണ്. ഉം ഇനി
ഇപ്പൊ മഴ ഇപ്പൊ ലേശം കുറവുണ്ട് കുറവുണ്ട്.
കുറവുണ്ട്, നല്ല ഇരുട്ടായിരിക്കും.
അപ്പൊ ഞാൻ അവിടെ നിന്ന് വീട്ടിലൊന്ന് പോയി തരാം. അപ്പത്തിന് നിങ്ങൾ ഇതൊക്കെ നന്നാക്കിയിട്ട് പറയട്ടോ.
ആയിക്കോട്ടെ.
നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ പുറത്ത്.
നല്ല കാറ്റുണ്ട്, മഴയൊക്കെ വരുന്നുണ്ട്. ഏ നമ്മളെ ചക്കക്കുരു ഉണ്ടല്ലോ അതെ.
എന്താ അപ്പൂസ
എന്താ ചക്കക്കുരുനെ ഞാൻ നേരത്തെ ഒന്നൊന്ന് തുറന്നു നോക്കിട്ടോ. അപ്പൊ ഇത് എന്താ ശരിക്കും വെന്തിട്ടില്ല കേട്ടോ. ഇപ്പൊ പിന്നെ ഞാൻ രണ്ട് വിസിലും കൂടി അടുപ്പിച്ചു. അപ്പൊ സംഭവത്താ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ലോണം വെന്തു.
എന്തായിക്കട്ടെ.
ഏ ആ ഇല ഇടുക.
കുറച്ച് അപ്പൂസിനും
ഉം കുറച്ച്
എന്താ പറഞ്ഞേ?
അപ്പൂസിന് താളിക്കാന്, അപ്പൂസിന് ചക്കക്കുരു ഇടണ്ട.
അപ്പൂസിന് അങ്ങനത്തെ കറിയാണല്ലോ വേണ്ടത്.
താളിക്കണ്ടേ.
ഇതെന്താ പിന്നെ ഉപ്പേരി?
അല്ല, ഇത് ചക്കക്കുരു ഇട്ടിട്ട് കറി വെക്കുക വേണോ? ഉണക്കിടണോ?
ആനെ പറഞ്ഞേ.
അങ്ങനെ വേണ്ടേ?
ആ
ആ അപ്പൊ പിന്നെ ഒരുമിച്ച് വെക്കാം. ഓ ഉപ്പേരിയാ വിചാരിച്ചത്.
ആ അല്ല ഉപ്പേരി.
ഉം.
അമ്മയ്ക്ക് എന്തോ ഇവിടെ എന്തോ പണി ഉണ്ടായിരുന്നു അതില്.
അത് ഞാൻ വെളിച്ചെണ്ണ കാച്ചാൻ
ആ എന്തേന്നു ആ
എന്താ
തുളസി, പിന്നെ തുളസീൻ്റെ ഇല, തുളസിയില, തുമ്പ, മുക്കുറ്റി, പിന്നെ ചെമ്മ എന്താ പറയുക തെച്ചിയൊക്കെ പാടിട്ടിട്ട് തെച്ചീൻ്റെ പൂ ആ അതൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ
ഏ ആ എന്തൊക്കെ നോക്കി പറയാം. ആ ആ ചേച്ചീൻ്റെ പൂവുണ്ടല്ലോ നമ്മളവിടെ നിന്ന് പറിച്ചേ വെളിച്ചെണ്ണ കാച്ചല്ലേ. വെളിച്ചെണ്ണ കാച്ചണ വീഡിയോ നമ്മൾ ഇട്ട് തരട്ടെ ഒരു ദിവസം. വലിയതുണ്ട്. നമ്മളെ മീനിങ്ങനെ കിടന്ന് വെള്ളത്തിൽ സെറ്റായിക്ക്.
വെള്ളത്തിൽ ഇങ്ങനെ നീണ്ടു തീർന്ന് കിടക്കണ്ട്.
നമ്മളെ ചീര ഇവിടെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കഴുകണ നമ്മൾ വീഡിയോ കാണിക്കാനാണ് കുറേ ആൾക്കാർ പറഞ്ഞിട്ട് കഴുകുക അത് ഇടാന്നൊക്കെ ചോദിക്കണേ.
ആ അത് നമ്മള് കഴുകാഞ്ഞിട്ടല്ല, ഏത് ആ കണ്ടോ, ഇതിപ്പോ ഞാൻ അപ്പൊ തന്നെ വെള്ളത്തിൽ ഒഴിച്ച് വെച്ചാണ്.
എത്രയും നേരം വെള്ളത്തിലിട്ട്
പക്ഷെ എല്ലാതും കാണിക്കുമ്പോ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയൂലേ, ആ സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ കൂടെ നടക്കണേ. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ കഴുകാത്ത പ്രശ്നല്ല. അപ്പൊ ചക്കക്കുരു ആയി എടുത്ത് നമ്മള് ചീന പറങ്കിയൊക്കെ കൊണ്ടുവന്നേന്നല്ലോ, എന്തൊക്കെ ചെയ്ത് അവിടെ. അപ്പൊ ചീനാമുളകാണ് കേട്ടോ അതിക്ക് കുത്തിയിടുന്നത്.
അത് കുത്താനതിരിക്കണം.
ഇത് ഇത് മൂപ്പിക്കാൻ വേണ്ടിട്ട് ഉള്ളിയും ഇതും അരിഞ്ഞും ഇവിടെ വെച്ചതാണ്.
ചക്കക്കൂരു ഇനിയും തുടരും, കുറച്ചും കൂടി ഉണ്ട്.
ഒരു പക്ഷെ ഇതിന് നല്ലതൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ആ
അതിലേക്ക്
മഴയും പെയ്തു ഷിജെ.
അപ്പൊ ഇതിക്ക്
കുറച്ചു നേരം കറണ്ട് പോയി, അപ്പൊ സ്വീപ്പായി.
കറണ്ട് പോയിട്ടോ. അപ്പൊ കറണ്ട് പോയ സമയം കൊണ്ട് വേഗം ഉള്ളി അരിച്ചിലും വെള്ളം നിറയ്ക്കലും അങ്ങനത്തെ അർജന്റ് പണികളായിരുന്നു ഇവിടെ. അപ്പൊ അതിക്ക് കാന്താരി മുളക് മുറിച്ചിടണം കേട്ടോ. കാന്താരി ചക്കക്കുരുക്ക് ഇപ്പൊ ഈ വെള്ളം കൂടി കുറച്ച് കറിക്ക് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമ്മളെ ചീര ഇട്ട് കൊടുക്കാം. ഈ ചീരക്കാണെങ്കിൽ കുറച്ചധികം വേവുണ്ട് കേട്ടോ. നമ്മളെ മുരിങ്ങയില പോലെ വെള്ളത്തിലിട്ടാ പെട്ടെന്ന് എടുക്കാൻ പറ്റൂല, അതിനെക്കാട്ടിയും കുറച്ച് നേരം അധികം വേവുണ്ട്. അപ്പൊ അത്രയും നേരം ഒന്ന് കാത്തിക്കണം.
മഴ പെയ്തു, നല്ല മഴയുണ്ട് ഫിജെ, നല്ല മഴ പുറത്ത്, നല്ല മഴ, അടിപൊളി മഴ.
ആ
അപ്പോൾ ആയിട്ടില്ല, കുറച്ച് എവിടെയും വേണമല്ലേ സമയം വെയിറ്റ് ചെയ്യാൻ.
തള വരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പൂടി ഇട്ട്
ഈ മഴയത്ത് നല്ല ബെസ്റ്റാ.
ചീര കൂട്ടാനും ചോറൂലേ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ, കുറച്ച് ഉപ്പ്. അപ്പോ നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ചീര ഇല ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ.
പെട്ടെന്നുണ്ടല്ലേ അത്.
ഉം
ഇനി വേറെ ഒന്നും കാട്ടണ്ട, ലാസ്റ്റ് കാണിക്കല്ലേ.
ആ ലാസ്റ്റ് ആണ് ഇനി ബാക്കി. അപ്പൊ ഇതിന് കുറച്ചധികം വേവുണ്ട്, ഇതൊന്ന് വേവിച്ചെടുക്കാം.
വേവുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നേ നമുക്ക് ഇതെടുത്ത് ചെയ്യല്ലേ, പണി കൂടി ഉണ്ട്.
അപ്പൊ അതിന്റെ മുന്നേ ഒരു പണി കൂടി ഉണ്ട്.
അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ പോയി സൈഡായല്ലോ. അമ്മ സൈഡായി ഇവിടെ, അപ്പൂസ് അവിടെ സൈഡായി. അപ്പൂസേ ഫോണിൽ കളിയാണല്ലോ അപ്പൂസിനെ.
ഇനി എന്താ ഷിജി പറഞ്ഞേ?
ഇതാ
അപ്പൂസ വാടാ,
നമ്മളെ മാന്തള മീന് അപ്പൂസ് തൊലിയൊക്കെ കളഞ്ഞു വെച്ചതാണ്.
ഇങ്ങനെ മുറിക്കാണ്ടിരിക്കണരുത്,
എന്ത്
ഇത് മുറിച്ചെടുക്കണം അല്ലേ? ഞാൻ
ഇതിന്റെ വേസ്റ്റ് ഉണ്ട് ഇവിടെ, അത് നമുക്കിവിടെ ഒഴിവാക്കാം.
നല്ല കഷ്ണമുള്ള മീനാണല്ലേ.
ആ നല്ല ആ നല്ല ഇറച്ചി ഉണ്ട് ഇതുമ്മല്. ഇതിനെ ഇനി ഒന്ന് മുറിച്ചിട്ടാട്ടോ നമ്മള് പൊരിക്കണത്. ചട്ടി കൊള്ളൂല അല്ലെങ്കിൽ ഇതിന്.
വേണ്ടെന്നാലും ആൾക്കാരോട് പറഞ്ഞു.
കുറേ സമയമായി തോന്നുന്നുണ്ടല്ലേ.
നേരത്ര
സമയം രണ്ടണിയാവാനായി.
ആ വെറുതെ ഞാനിങ്ങനെ കൊടുത്താൽ ചേരിക്ക് കമ്പനിയൊക്കെ ആയിട്ടാണ് കഷായം കുടിച്ചാലേ.
ഇപ്പൊ മുളകും പൊടി തേച്ച് ഇങ്ങോട്ട് പൊരിക്കാണ് കേട്ടോ. ചിലര് ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഉണക്കമീനിക്ക് ഉപ്പിടൂല.
ഉപ്പ് വേണ്ട. പിന്നെ നമ്മൾ മുളകിടും, സാധാ മുളക്.
ഉം സാധാ മുളക്, പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പച്ചമുളക് കീറിയിടും. നല്ല രസാട്ടോ. ഈ മീനിന്റെ ഒപ്പം കിടന്ന് പൊരിയുമ്പോ ഒരു നല്ല രസം ഉണ്ടാവും.
എണ്ണ വല്ലാതെ പറ്റാത്തോണ്ട്
ഇനിയിപ്പോ ഞങ്ങള് മീൻ പൊരിക്കലില്ല, പക്ഷെ ഈ മീനെ അതുകൊണ്ട് പൊരിക്കാൻ പോവാണ്.
വേറൊന്നും പറ്റൂല.
ഉം കറി വെക്കണ്ടേ വിചാരിച്ചാൽ കറി എപ്പോഴും കറിയാ വെക്കല്. അപ്പൊ എന്നാ ഞാൻ പൊരിക്കല, കുറച്ച് എണ്ണയാക്കിയിട്ട് പൊരിക്കാൻ വിചാരിച്ചു. മീൻ പൊരിക്കാണ്.
ഉണക്കിടും പച്ചമീനിൻ്റെക്കാട്ടിലും ടേസ്റ്റാണ്.
പച്ചമീനൊക്കെ കടത്തി വിട്ടോ ഈ ഉണക്കമീന്. ഇത് പലവക മീനാണ് കേട്ടോ. കണ്ടോ, ഇതില് വേറെ സൈസ് മീനുണ്ട്. അത് ഇതിന്റെ തൂക്കം കണക്കാക്കാൻ വേണ്ടിട്ടാ തോന്നുന്നു. പിന്നെ ഇത് ഏകദേശം ഒന്ന് വേവണ സമയത്തേ ഞങ്ങള് ഒരു വഴിയും കൂടി കാട്ടും. ഉള്ളി ഉണ്ടല്ലോ, സവാള, അത് ഇങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞിട്ടേ അതിന്റെ മുകളിൽ കൂടെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതേപോലെ കണ്ട നമ്മളെ കാന്താരിയാണ് ഇട്ടത്.
സിന്തേശിനോട് കൊടുന്നാലേ
ഇനി സിന്ധേച്ചിനോട് വന്ന് കൊണ്ടുവന്നതേനു, ഇത് കഴിഞ്ഞിട്ടില്ല. ഇത് കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പൊ ഇതിനെടുത്തിട്ട് അതിൽ അതിന്റെ മുകളിൽ ഇടും.
ഇങ്ങനെ ഉണ്ടല്ലേ. അമ്മ ഉറങ്ങി നീച്ചില്ലല്ലോ,
അമ്മ ഉറങ്ങി നീച്ചിട്ടില്ല. അമ്മ ഇപ്പൊ
വിശന്നുറങ്ങിയന്ന്.
എല്ലാവർക്കും വിശക്കുന്നുണ്ട്. കാരണം നമ്മള് പത്ത് മണിക്ക് എന്തേലൊക്കെ തിന്നണം, ഒന്നും തിന്നിട്ടില്ല, അതാണ്.
ഇത് ബന്ധം
അപ്പൊ നമ്മളെ കറി ഇത്രയേ ഉള്ളൂ സംഭവം. അത് കാണാനൊന്നും വലിയൊരു നേക്കില്ലല്ലേ, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാ.
കയ്യിലവിടെ ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഇങ്ങനെ ഉണ്ടത്തന്നെ മതിയല്ലോ.
ഉം
പക്ഷെ ഞാൻ ഒന്നും കൂടി കട്ടിയാവും.
കട്ടിയാവട്ടെ. അതൊന്ന് ഇപ്പൊ ആ ചൂടോടെ നമ്മള് വാങ്ങിച്ചിട്ടാണ്.
ഇപ്പൊ കറി ആയിട്ടില്ല, ഇനി കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്.
ഇനി എന്താട്ടോ നമ്മള് ഉള്ളി മൂപ്പിക്കാൻ പോവാണ്.
എണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിക്ക്. അപ്പൊ ഞാൻ അപ്പൂസിനും കൂടി വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ ഉള്ളി അരിഞ്ഞത്.
ഇത് രണ്ടുള്ളി ഉണ്ടല്ലോ.
ആ രണ്ടുള്ളി ഉണ്ട്, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയാണ്. അപ്പൊ അത് അപ്പൂസിന് ഞാൻ വേറെ താളിക്കാന്ന് വിചാരിച്ചിട്ടാണ് കൂടുതൽ എടുത്തത്. പക്ഷെ ഇതൊക്കെ പാടൊന്നും വേണ്ട കേട്ടോ, അത്ര മതി. അപ്പൊ അതൊക്കെ കടന്ന് നോക്കട്ടെ. അപ്പൊ ഞങ്ങളൊക്കെ കണ്ടോ മീന് അവിടെ ഒരു ഭാഗത്ത് കരിയാൻ തുടങ്ങിയെന്നു. അമ്മ നീച്ചോളി കരിഞ്ഞു. മീന്റെ ഇത് കേട്ടിട്ടാണ് അമ്മ കരിച്ചു നിൽക്കുന്നത്.
ചോദിച്ചോളൂ, തണുപ്പും പിടിച്ചിട്ട്
ഉം ഭയങ്കര തണുപ്പാണ് ഇവിടെ. അല്ലെങ്കിൽ തീ ഓഫാക്കട്ടോ.
നമ്മള് മീനായി. ഇനി ഉള്ളി ഇടണ്ട, ഉള്ളി ഇടണ്ട.
ഏഹ് ആ ഉള്ളി ഒന്ന് മുകളിൽ ആ ഉള്ളി മേലെ ഇട്ട് കൊടുക്കണം.
അപ്പൊ നമ്മള് ഈ ഉള്ളി ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ.
ഏ ആ
ഉരുവനൊക്കെ മാറും. അപ്പൊ
ഒക്കെ
അസുഖത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ല, അപ്പൊ ഒന്നും പറയുന്നില്ല.
വേണ്ട, ഏ അത് ഞാന്
ഉള്ളി ഇട്ട് നമ്മളെ മീൻ റെഡി അല്ലേ?
മീൻ റെഡി. എന്തായാലും ഇനിയിപ്പൊ ഇതായിട്ട് എടുത്തേക്കണ്ട എന്നാലേ. അല്ല പിന്നെ അതല്ലൊക്കെ കളയാ.
അപ്പൂസ വാ, ചോറിന വാ.
വന്ന വന്ന
അപ്പൊ അത് റെഡി. ഇതും ആയില്ലേ?
ഇതും ആയത് രണ്ടടുപ്പിലും
അപ്പൂസിന്റെ കുക്കിംഗ് ഇല്ല. അപ്പൂസ
അപ്പൂസൊന്നും വന്നിട്ടില്ല. ചോറിനല്ലേ അമ്മേ
അപ്പൂസ കളയല്ല കേട്ടോ. ഇപ്പൊ കളയത്.
കഷ്ടപ്പെട്ട് ചക്കന്റെ ഒക്കെ നന്നാക്കിയതാ.
നമ്മളെ വീഡിയോ കൊറേ ലെങ്ത് ആയിട്ട് അപ്പൊ നമ്മൾ നിർത്തണല്ലേ?
ആ പിന്നെ ആ അത് മാത്രല്ല, നമ്മോട് കുറെ ആള് ചോദിച്ചത് നമ്മളെ വീഡിയോ കുറച്ച് ലെങ്ത് കൂട്ടാന്.
നിർത്തല്ല, കഴിക്കും.
അപ്പൊ എല്ലാരും അതിനോട് യോജിക്കണുണ്ടോന്ന് അറിയില്ല.
എന്നാ അത് അമ്മല്ലാത്തോണ്ട് നമ്മൾ പറഞ്ഞില്ലേ.
ഉം അങ്ങനല്ലേ, കൂടുതൽ കുറച്ചാൾക്ക് നമ്മളെ വീഡിയോ കുറച്ചുകൂടി വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അപ്പൊ എല്ലാവർക്കും അതിനോട് യോജിപ്പുണ്ടോന്ന് അറിയില്ല. നമ്മള്
ചില ആൾക്കാർ കുറച്ച് മതി പറയുന്നുണ്ട്.
ആ കുറച്ച് മതി, ഓവറാണ്.
പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും എനിക്ക് സങ്കടമായത് ഈ കുക്കിങ് വേണ്ട പറഞ്ഞപ്പോഴാ. നമ്മളെ കുക്കിങ് അല്ലേ? പോട്ടെ, റെഡിയാവും.
പിന്നെ കൊറേ വർത്താനം പറഞ്ഞ ഓവറാണ് എന്ന് തോന്നണവരുണ്ടാവും. പക്ഷെ അതൊക്കെ ആയിട്ട് നമുക്ക് എന്ത് വേണമെന്നറിയില്ല, കൂട്ടാനും വയ്യ കുറയ്ക്കാനും വയ്യ.
എന്ത് വേണമെന്നറിയില്ല. നമ്മളെന്താ വെച്ചാൽ നമ്മള് നമ്മൾ നമ്മളെ കറക്റ്റ് കാര്യം പറയുക, ഒന്നും നമുക്ക് മറച്ചേക്കണില്ല, ഒരു കാര്യമില്ല.
അതാണ്. അപ്പൊ താളിച്ച് താളിച്ചത് ഇതിക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ കറിക്ക്.
അടിപൊളി.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ചക്കക്കുരു ചീര കറി.
ഇപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കാം.
അപ്പൊ ഇനി ഇനി രക്ഷല്ല, ഞങ്ങള് ചോറിനാൻ പോവാണ് അല്ലേ അപ്പൂസേ? വാ അപ്പൊ ഇളക്കിക്കോളൂ.
ഞാൻ
ഷിജിയെ, മീന്റെ മണം കേട്ടപ്പോ നോക്കാം എല്ലാരും വന്നു.
എവിടെ
ഒരു മൂന്നാൾക്കാരോടി അവരെ കാണാനല്ല.
വന്നോളും ബാക്കില്. എന്താ
വെറുതെ
എന്താ
കറി ആദ്യം
കുടിക്കാനേ.
കറി കുടിക്കാന്?
ആ ഓ കണ്ട നമ്മളെ അപ്പൂസിന്റെ സ്വഭാവം കേട്ടോ.
കറി കുടിക്കാൻ ഇഷ്ടാ
അവന് ഇങ്ങനത്തെ വല്ല കറിയാണെങ്കിൽ അതിന്റെ കറി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ കിട്ട കിട്ട.
കുറച്ചുകൂടി കുറച്ചുകൂടി
കുറച്ച്.
കറി ഒഴിച്ചു. അമ്മമ്മക്ക് വേണ്ടാന്ന് ചീരക്കറി.
അപ്പൊ അമ്മയ്ക്ക് എന്താ കറി?
ഞാൻ കുറച്ച് രാവിലെ ഉണ്ടാക്കിയ കുറച്ച് സാമ്പാറിന്റെ
സാമ്പാറുണ്ട്. ആ സാമ്പാറുണ്ട്.
ഉണക്കമീനുണ്ട്. വെള്ളം നല്ല വെള്ളോ വെള്ളോ ഇങ്ങനെ ഒഴിക്കുക.
ആഹാ,
അപ്പൂസ് അപ്പൂസിന്റെ ഫേവറേറ്റ്
താളിപ്പുണ്ട്. ഇത് രാത്രിക്കാ?
ആ മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ചതാണ്
രാത്രി മുറിച്ച് റെഡിയാക്കി വെച്ചു. പടവലങ്ങ താളിപ്പ് രാത്രി.
രാത്രി. എന്താ ഏത് മീനാ വേണ്ടത്?
എന്തൊക്കെയാ പൂച്ച വേണ്ടേ?
എന്നാ അമ്മ എന്താണ്?
പൂച്ചകൾ അച്ചാറുണ്ടാക്കണ്ടേ?
ഇപ്പൊ നാരങ്ങ അച്ചാർ,
ഇപ്പൊ നാരങ്ങ അച്ചാറുണ്ട്, മുളകുണ്ട്, അമ്മയ്ക്ക് സാമ്പാറുണ്ട്.
ഇട്ട് അമ്മയ്ക്ക് സാമ്പാറുണ്ട്. ഇതാ തളമീനൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇനി ചോറുണ്ട് അല്ലേ
ഉം.
അപ്പൊ സേ അപ്പൊ നമ്മള് ഇന്നത്തെ വിശേഷം നിർത്താണ്.
ഇനി നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
വരാം ട്ടാ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബായ്.